നമസ്കാരം ഞാൻ മനോജ് എടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് ഇരുപത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് അറിയിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ ഫോണിൽ എത്തുന്നതായിരിക്കും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തു അതുപോലെ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം നമുക്ക് ഒട്ട് സമയം കളയാൽ രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ ലാറ്റക്സ് സർവ്വസ് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എഴുപത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എൻ എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ അൻപത് പൈസ വരെയും ഒട്ടുമാൽ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുമാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തിയെട്ട് രൂപ ഇന്ന് വില കുതിച്ച് കയറിയിട്ടുണ്ട് ഇന്നലെ നൂറ്റി അറുപത്തിയഞ്ചേ ഉള്ളായിരുന്നു എന്നത് നൂറ്റി അറുപത്തി എട്ട് രൂപാണ് വർദ്ധിച്ചിരിക്കുന്നത് മൂന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ട്രോളിൽ നിന്ന് ബാരലിന് എണ്ണായിരത്തി നാന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ട്രോളിൽ നിന്ന് ബാരലിന് പതിനായിരത്തി എൺപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകളെന്ന ബാലലിന് പതിനോറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ ഉണങ്ങിയതിന് മുന്നൂറ്റി നാൽപ്പത് രൂപ കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത്തി രണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ കൊപ്ര എടുത്തപ്പടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി രണ്ട് രൂപ റോട്ടറി നാൽപ്പത്തി മൂന്ന് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ കുരുമുളക് പുതിയ ഒരിയിലേക്ക് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരിയിലേക്ക് എഴുന്നൂറ്റി ഒൻപത് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തൊണ്ടില്ലാത്ത പുതിയത് അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്ര ചുവപ്പ് ആയിരത്തി മുന്നൂറ് രൂപ ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി അൻപത് രൂപ വരെയും ഗ്രാമ്പൂ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത് രൂപ പച്ച ഇരുപത്തി രൂപ പഴം മുപ്പത് രൂപ കാപ്പിപ്പരിപ്പ് കിണ്ടൽ നാൽപ്പതിനായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക് പുതിയത് അറുപത് രൂപയ്ക്ക് രണ്ടായിരം രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി എണ്ണൂറ് രൂപ ഇതാണെന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീടിയുടെ പൂർണ്ണമാകുന്നു